Next I request, ഞാൻ ഇടയ്ക്ക് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചേച്ചിയുടെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ആയിട്ട് രണ്ട് പേരാണ് കേട്ടോ നമ്മുടെ നായികമാർ ഈ സിനിമയിലുള്ളത്. അവർ രണ്ടുപേരെയും ഇങ്ങനെ ഒരുമിച്ച് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ കയ്യടിയുടെ ശബ്ദം കുറച്ച് എനർജി ആയിട്ട് പോരട്ടെ. Let me welcome Krishna Raghunath and Krisha Kurup on stage. കുറച്ച് സമയം എന്റെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ആയിട്ട് നിന്നു കേട്ടോ, ഒരാളിൽ നിന്ന് തുടങ്ങാം. So let me start with, okay, yes, എനിക്ക് തോന്നുന്നു സുനിച്ചേട്ടന്റെ കൂടത്തെ ഫസ്റ്റ് പടം അല്ലേ? എനിക്ക് തോന്നുന്നു, അല്ല അങ്ങനെയല്ല, ഹാപ്പി വെഡിങ് അല്ലേ, അതിലേക്കാണ് വന്നത്, അല്ലാന്ന് പെട്ടെന്ന്. അപ്പം അതിൽ നിന്ന് തുടങ്ങിയൊരു സൗഹൃദവും നിങ്ങൾക്ക് കൂട്ടായിട്ടുണ്ട്. എന്റെ ഒരുപാട് നല്ല നല്ല ചിത്രങ്ങളിലൂടെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനായിട്ടുള്ളത്?
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു സ്റ്റേജിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ആദ്യം തന്നെ അഭിലാഷ് ചേട്ടൻ എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ thank you. എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. ഇത് വലിയൊരു സക്സസ് ആവട്ടെ. എനിക്കിവിടെ സിജു ചേട്ടൻ അറിയാം, പിന്നെ റോണി ചേട്ടൻ അറിയാം, ബാക്കി എല്ലാവരും ഞാൻ പരിചയപ്പെട്ട് വരുന്നുള്ളൂ. ബാക്കി എല്ലാവരും എനിക്കറിയാം, അവർക്കാർക്കും എന്നെ അറിയില്ല. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ബാക്കി thank you.
പെട്ടെന്ന് തീർന്നു പോയി, കുഴപ്പമില്ല. എന്തായാലും ഒരുപാട് സന്തോഷം. ആൻഡ് കൃഷ, ഒറ്റ സിനിമ മതി, റോന്ത്, വേറെ അധികം ഒന്നും പോകേണ്ട ആവശ്യമില്ല. പിന്നെ ധനുഷ് ചിത്രം കുബേരൻ അല്ലേ, ഹിന്ദി, തമിഴ്, മലയാളം അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകളിലൂടെ നമ്മൾ കണ്ട് പരിചിതയായിട്ടുള്ള ഒരാളാണ്. ആൻഡ് ഇപ്പോൾ ഡോസിലേക്ക് എങ്ങനെയാണ്, ഒരു ഡോസോട് കൂടെയുള്ള കഥാപാത്രമാണോ, എങ്ങനെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്?
ഗുഡ് ഈവനിങ് എല്ലാവർക്കും. Thank you first of all ഇന്ന് എല്ലാവരും ഇവിടെ വരുന്നതിന്, ഡോസിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്. Good evening to all the guest out here. ഇതെന്റെ മൂന്നാമത്തെ പടമാണ്. B32 മുതൽ 44 ആദ്യത്തെ പടം. അത് കഴിഞ്ഞിട്ട് റോന്ത്, ഇപ്പം ഡോസ്. 5 ദിവസം മുമ്പെയാണ് അഭിലാഷ് ചേട്ടനെ കാണുന്നത്. ഈ പടം എനിക്ക് കിട്ടിയത് സതീഷ് ഏട്ടനാണ് വിളിച്ച് പറഞ്ഞത്. ആൻഡ് അതിന്റെ അകം സ്ക്രിപ്റ്റ് കേട്ടു, ഇഷ്ടപ്പെട്ടു. ഇവിടെ നിൽക്കാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടി. So I am really really grateful. Thank you. I am excited to work with Siju ഏട്ടൻ also. So thank you, thanks a lot.
എല്ലാവരോടും 5 ദിവസം മുന്നേ ആണ് കേട്ടോ സിനിമയുടെ, ഗോപുചേട്ടനെ 5 ദിവസം മുന്നെയാണ് അഭിലാഷേട്ടൻ പറഞ്ഞത്. സോ now എനിക്ക് തോന്നുന്നു നമ്മൾ ഓൾമോസ്റ്റ് കൺക്ലൂഷനിലേക്ക് കടക്കാനായിട്ട് പോവാണ്. അപ്പോൾ രണ്ട് നായികമാരും ഇവിടെ തന്നെ നിൽക്കുക.